ഇല്ല. എപ്പോഴാണ് തൊടേണ്ടത്? ആദ്യത്തിൽ തൊട്ടതിന് ശേഷം അതൊക്കെ എടുക്കുക, വാരി എടുക്കുക. അപ്പോഴും കൈക്കൊന്നും പറ്റില്ല. ഇതുപോലെ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞിട്ട് വേണം തുടങ്ങണമെങ്കിൽ. അല്ലാതെ അടുത്ത സെപ്റ്റംബർ ആകുമ്പോഴേക്കൊരു കാര്യം ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, അത് നേരെയായ ഞാൻ വന്ന് കണ്ടോളാം. ഗുരുവായൂരിൽ ഉള്ള പ്രാർത്ഥന അങ്ങനെയാണ്. അങ്ങനെ പോരാ, എന്ത് വേണമെന്നറിയോ? ആദ്യം ഒന്ന് പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് ചില ഉദ്ദേശങ്ങളൊക്കെ ചെയ്യുക, ഒരു താമരയോ കദളിപ്പഴമൊക്കെ സമർപ്പിക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കുക, അല്ലേ? അങ്ങനെയല്ലേ കൃഷ്ണൻ്റെ അടുത്തൊക്കെ ചെയ്യേണ്ടത്. ഇതാണ് നമ്മൾ പറഞ്ഞത്, തുടക്കത്തിൽ തന്നെ വേണം പ്രാർത്ഥനകളോട് കൂടിയിട്ട് തുടങ്ങുക. ഏത് കാര്യം തുടങ്ങുമ്പോഴും പ്രാർത്ഥന വേണം കേട്ടോ. വിവാഹത്തിനൊക്കെ പോയപ്പോൾ 2.5-3 മണിക്കൂർ നമ്മളവിടെ പിടിച്ചു നിർത്തി. ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല. അവർ പറയും എപ്പോഴാണ് വേണ്ടത്. പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് ആ അനുഗ്രഹം കൊടുത്തതിന് ശേഷമേ നടക്കുള്ളൂ, അല്ലേ? അതാണ് നമ്മൾ പ്രാർത്ഥന. സകലത്തിനൊരു പ്രാർത്ഥന ഉണ്ടാവണം. അപ്പോൾ നമ്മൾ ഭാഗവതം തുടങ്ങുമ്പോൾ വേണ്ടേ ആ ഒരു പ്രാർത്ഥനയാണ് ബ്രഹ്മപ്രാർത്ഥന. ജന്മാദ്യസ്യ യദോന്വയാദിതരതശ്ചാർത്ഥേഷു അഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യൽസൂരയ തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. സത്യം പരം ധീമഹി. എന്താ സത്യം പരം ധീമഹി എന്ന് പറഞ്ഞാൽ ചുരുക്കിയിട്ട് പറഞ്ഞാൽ അറിയോ? ആ പരമമായ സത്യം ബ്രഹ്മം മാത്രമാണ്. ബാക്കിയുള്ളതൊക്കെ ബ്രഹ്മത്തിൽ നിന്നുണ്ടായതാണ്. നേരത്തെ പറഞ്ഞു, അത് പരമമായ സത്യം എൻ്റെ ബുദ്ധിയെ പ്രചോദിപ്പിക്കണമേ എന്നുള്ളതാണ് പ്രാർത്ഥന. അങ്ങനെയുള്ളൊരു പ്രാർത്ഥന നമുക്ക് എപ്പോഴും വേണം കേട്ടോ. പ്രചോദിപ്പിക്കുക ബുദ്ധിയെ. കേട്ടിട്ടുണ്ടോ അങ്ങനെ? ധിയോ യോ നഃ പ്രചോദയാ, എൻ്റെ ബുദ്ധിയെ പ്രചോദിപ്പിക്കണം. നമ്മുടെ ബുദ്ധിയെ ആര് പ്രചോദിപ്പിക്കണം എന്നാ പറയുന്നത്? ആ ഭഗവാൻ പാർത്ഥസാരഥി നമ്മുടെ ബുദ്ധിയെ പ്രചോദിപ്പിക്കണം. മറ്റുള്ളവർ പ്രചോദിപ്പിച്ചാൽ നേരെയാവുമോ? ഇല്ല. അപ്പം നമുക്ക് ഭഗവാൻ തന്നെ ചില പ്രചോദനം തരണം എന്നർത്ഥം. നിങ്ങൾക്ക് ആരാണ് പ്രചോദനം? ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ആരാണ് പ്രചോദനം? എനിക്കിങ്ങനെ 2-3 ആൾ ഇവിടുന്ന് പ്രചോദനം പറയാൻ പറ്റുമോ നമുക്ക്? പറ്റില്ല. ആരാണ് പ്രചോദനം? ആരാണ്? ആ ഭഗവാനാണ്. ഇന്നിങ്ങനെ ഒരു വീട്ടിൽ സപ്താഹം നടത്തുന്ന സമയത്ത് ആരാ പ്രചോദനം എന്ന് ചോദിച്ചപ്പോൾ പണ്ട് പറഞ്ഞത്, എനിക്കിങ്ങനെ പോകുന്നത് ഉണ്ണികൃഷ്ണൻ തന്നെ എന്നെ പ്രചോദിപ്പിച്ചു, ഇങ്ങനെ നടത്തിയാൽ കൊള്ളാം. അപ്പോൾ പ്രചോദനം എപ്പോഴും ഭഗവാനിൽ നിന്നുണ്ടാവണം. എൻ്റെ ബുദ്ധിയെ പ്രചോദിപ്പിക്കേണ്ടത് ആ ഭഗവാൻ തന്നെയാവണം. ഇതാണ് ഗായത്രി മന്ത്രത്തിൻ്റെ സാരം. പണ്ട് കാലത്ത് രാവിലെ നേരത്തെ കാലത്ത് 4 മണിക്ക് മുമ്പേ കുളി കഴിഞ്ഞിട്ട് ഈ കുളക്കരയിലൊക്കെ ഇരുന്നിട്ട് ജപിക്കുന്നില്ലേ, ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാൽ. ജപിക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ ബുദ്ധിയെ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രചോദനം കിട്ടിയിട്ടുണ്ട് ആ ബുദ്ധികൾക്ക്, ഇല്ലേ? അതാണ് ബുദ്ധിയെ പ്രചോദിപ്പിക്കേണ്ടത് പരബ്രഹ്മമാണ്. ഇനി ആ പരബ്രഹ്മം എങ്ങനെയുള്ളതാണെന്ന് ചിന്തിക്കുക. ആ പരബ്രഹ്മം എങ്ങനെയാണ്? ഈ ഒരു രൂപത്തിലല്ല, കൃഷ്ണന്റെ രൂപത്തിൽ കാണാൻ മനസ്സിലാവില്ല നമുക്ക് പെട്ടെന്ന്. പിന്നെന്താണത്? ജന്മാദ്യസ്യ യദുന്വയാദിതരതശ്ചാർത്ഥേഷു അഭിജ്ഞസ്വരാൾ. ഈ പ്രപഞ്ചത്തിലെ സകലത്തിന്റെയും തുടക്കം ഏതിൽ നിന്നാണോ? തുടക്കം സകലവും ഉണ്ടായത് ഏതിൽ നിന്നാണ്? അതാണ് ബ്രഹ്മം. മാത്രവുമല്ല, ഇനി ഇത് ഈ പ്രപഞ്ചമൊക്കെ ഇല്ലാതാവുന്നൊരു ഘട്ടം വരുമ്പോൾ സകലതും ഏതിലാണോ ലയിച്ചു ചേരുന്നത്? പ്രപഞ്ചമില്ലാതാവുമ്പോൾ മാത്രമല്ല, ഒന്നുണ്ടായിട്ട് അതെപ്പോഴാണോ ഇല്ലാതാവുന്നത് അത് ലയിച്ചു ചേരുന്നത് ഏതിലാണ്? ബ്രഹ്മത്തിലാണ്. രണ്ട് കാര്യമില്ലേ? മാത്രമല്ല, ഇതിനിടയിൽ നിലനിർത്തിക്കൊണ്ടുപോകുന്നത് എന്താണ്? അതും ബ്രഹ്മം തന്നെയാണ്. സർവം ബ്രഹ്മമയം എന്നാണ് പറയുന്നത്. ആ ബ്രഹ്മത്തെയാണ് നമ്മുടെ ബുദ്ധിയിൽ പ്രചോദനമായിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈ ബ്രഹ്മമാണ്. ഇനി പഴയ കഥയങ്ങ് പറയാം. രൂപത്തിനും നിറത്തിനും മണത്തിനും ഗുണത്തിനും അപ്പുറത്തുള്ള നിർഗുണ ബ്രഹ്മമാകുന്ന ശ്രീ ഗുരുവായൂരപ്പൻ ഉണ്ടല്ലോ, രൂപത്തിലേക്ക് വരുന്നതിന് മുമ്പുള്ള കഥയാണ് പറയുന്നത്. അങ്ങനെയുള്ള പരബ്രഹ്മം, ആ പരബ്രഹ്മത്തിന് തോന്നി ഒരു രൂപം വേണമെന്ന് തോന്നിയപ്പോഴാണ് ആദി നാരായണമൂർത്തിയായിട്ട് തുടക്കം കുറിച്ചത്. നാരത്തില് പ്രളയജലത്തിൽ അയനം ചെയ്യുന്ന സ്വരൂപമായപ്പോഴും നാരായണനായി. ആ നാരായണൻ പിന്നീട് എന്തായി? വാസുദേവനായി. ആ ഭഗവാന്റെ നാഭിയിലൊരു താമരയുണ്ടായപ്പോൾ ഭഗവാന്റെ പേര് ഒന്നുകൂടി മാറി പത്മനാഭനായി. ആ പത്മനാഭന്റെ നാഭി കമലത്തില് അതേ പത്മനാഭൻ തന്നെ, അതേ നാരായണൻ തന്നെ സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ബ്രഹ്മാവായി. വേറെ വേറെ അല്ല കേട്ടോ, ഒന്ന് തന്നെയാണ്. നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞു വേറെ വേറെ കാണരുത് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. പത്മനാഭന്റെ നാഭിയിൽ ആരുണ്ടായി? ആ ബ്രഹ്മാവുണ്ടായി. ആ ബ്രഹ്മാവുണ്ടായത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ താമരയ്ക്കൊരു പേര് വന്നു, ബ്രഹ്മകമലം എന്ന് പറഞ്ഞു. കേട്ടിട്ടുണ്ടോ അങ്ങനെ? ബ്രഹ്മത്തിൽ നിന്നുണ്ടായ കമലം എന്നും അർത്ഥമുണ്ട്, ബ്രഹ്മാവുണ്ടായതെന്ന് അർത്ഥമുണ്ട്. പോരെ, ഭംഗിയില്ലേ? ബ്രഹ്മകമലം നമ്മുടെ നാട്ടിൽ കിട്ടില്ല കേട്ടോ, അങ്ങ് പോകണം, ബദരി അങ്ങോട്ടൊക്കെ പോകണം. എന്നാൽ ഒരെണ്ണം കൊണ്ടുവരണമെങ്കിൽ കുറച്ച് വിഷമമാണ്. ആ അന്തരീക്ഷത്തിൽ നിന്ന് താഴോട്ടിങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ, 10,000 അടിയിൽ നിന്ന് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പോയി. ഏതായാലും ആ ബ്രഹ്മകമലം, അതിൽ നിന്ന് ബ്രഹ്മാവുണ്ടായി. ബ്രഹ്മാവ് ഉണ്ടായിട്ട് ബ്രഹ്മാവിനൊന്നും മനസ്സിലാവുന്നില്ല. വലിയൊരു താമരയിൽ ഞാനിങ്ങനെ ഇരിക്കുന്നു, ഈ താമര എവിടെയാണുള്ളതെന്ന് അറിയാതെ പരിഭ്രമിച്ചുകൊണ്ട് നാല് ഭാഗത്തും നോക്കുന്ന സമയത്ത് നാൻമുഖനായി തീർന്നു ബ്രഹ്മാവ്. ആ നാല് മുഖത്തുനിന്ന് വേദങ്ങളുണ്ടായി, ബാക്കി എന്തൊക്കെയോ ആവട്ടെ. ആ ബ്രഹ്മാവിനെ സൃഷ്ടികർമ്മത്തിന് പ്രേരിപ്പിച്ചു, സൃഷ്ടികർമ്മങ്ങൾ ആരംഭിച്ചു. ബ്രഹ്മാവ് സൃഷ്ടികൾ മുഴുവൻ ചെയ്തു.
സൃഷ്ടി ചെയ്യണമെങ്കിൽ എന്തൊക്കെ വേണമെന്നറിയോ? ഭൂമി, വായു, വെള്ളം, അഗ്നി, ആകാശം. ഇതിനാണ് പഞ്ചഭൂതങ്ങൾ എന്ന് പറയാം. പൃഥ്വി, വായു, തേജസ്, ആകാശങ്ങൾ. ഈ അഞ്ച് ഭൂതങ്ങളാകുന്ന വസ്തുക്കളെ കൊണ്ട് പ്രപഞ്ചത്തിൽ സൃഷ്ടികർമ്മങ്ങൾ മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ബ്രഹ്മാവ്, ആ ബ്രഹ്മാവിൽ നിന്നുണ്ടാവുന്ന സൃഷ്ടികൾ എല്ലാം ബ്രഹ്മമാണ്. ബ്രഹ്മാവിനെ ഈ രീതിയിൽ പ്രേരിപ്പിച്ച് സൃഷ്ടിക്ക് പ്രാപ്തനാക്കി.